ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. രണ്ട് ദിവസമായിട്ട് എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് പറയുന്നതിന് മുന്നേ തന്നെ എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറച്ച് വിവാദം സൃഷ്ടിച്ചൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ എന്നെ ഇവിടെ കൊത്തിപ്പറിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ആൾക്കാരുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു കാര്യം പറയണം. എഴുപത്തിരണ്ട് ദിവസം ഈ ഒരു ഡേയ്സ് പറയുമ്പോൾ തന്നെ മനസ്സിലാവും എന്തിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് എന്നുള്ളത്. arjunനെക്കുറിച്ചും മനാഫ്കയെക്കുറിച്ചും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. arjunനെ കാണാതായിട്ട് ഈ എഴുപത്തിരണ്ട് ദിവസം ഷിരൂരിൽ സ്വന്തം സഹോദര തുല്യനായിട്ടുള്ള ആളെ കാത്തിരിക്കുന്ന ആ ഒരു വ്യക്തിയെ നമുക്ക് മലയാളികൾക്ക് ഒരാൾക്ക് പോലും മറക്കാനാവില്ല. അദ്ദേഹത്തെ ആർക്കും അറിയില്ല. ഈ പറയുന്ന എനിക്കടക്കം അദ്ദേഹത്തെ പേഴ്സണലി അറിയില്ല. പക്ഷെ ഇന്ന് ഈ എനിക്കായാലും ഒരു നോക്ക് അദ്ദേഹത്തെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. സത്യം ഉള്ളി തട്ടിയിട്ടാണ് പറയുന്നത്. ഒരു ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ആരെങ്കിലും ആ ഒരു നിലക്ക് ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞു മനാഫ്ക. arjun എന്ന പേര് എവിടെയുണ്ടെങ്കിലും അവിടെ മനാഫ്ക എന്നുള്ള പേരുണ്ടാവും. ആ ഒരു പേര് ഈ കേരളത്തിലുള്ള നാനാവിധ ജില്ലയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും മനാഫ്കയുടെ പേരിന്ന് ബൈഹാർട്ടായിരിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് arjunന്റെ ലാൻഡ് സ്ലൈഡിൽ ഉണ്ടായിട്ടുള്ള arjunന്റെ മിസ്സിങ് തന്നെയാണ്. അവിടെ arjunന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് എഴുപത്തിരണ്ടാം നാൾ, ആ എഴുപത്തിരണ്ടാം നാളിലാണ് അദ്ദേഹത്തിന് arjunനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയായത്. അതിലുള്ള അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ കംപ്ലീറ്റ് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ പറയുമ്പോൾ arjunന്റെ കുടുംബത്തിന് പ്രശ്നമൊന്നുമില്ലേ എന്ന് ചോദിക്കാം. arjunന്റെ കുടുംബത്തിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ കാണാതാവുമ്പോഴുള്ള എല്ലാ വികാര വിചാരങ്ങളും അതുപോലെ സങ്കടങ്ങളും ഒക്കെ ആ കുടുംബത്തിനുണ്ട്. ഈ arjun എന്ന് പറയുന്നത് മനാഫ് ഖാന്റെ ആരാണ്? വണ്ടി ഓടിക്കുന്നൊരു ഡ്രൈവർ. അങ്ങനെ നമുക്ക് ഒറ്റ വാക്കിൽ ഒതുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതിലുപരി ആരൊക്കെയോ ആണ് മനാഫ് ഖാക്ക് arjunന്. അത് നമുക്ക് മനസ്സിലായി, മനസ്സിലാക്കി തന്നു. എന്നിട്ടും arjunനെ കിട്ടിയ ആ ടൈമിൽ arjunന്റെ സഹോദരിയോട് ന്യൂസ് റിപ്പോർട്ടേഴ്സൊക്കെ വന്നിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ടൈമിൽ ചാനൽസിന് ഈ സഹോദരി ഒരിക്കലും ഇതുപോലൊരു ഇന്റർവ്യൂ കൊടുക്കരുത് അല്ലെങ്കിൽ ഇതുപോലൊരു ബൈറ്റ് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് വരുന്നുണ്ട്. അതൊക്കെ അത് അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടം, അത് അവർ കൊടുത്തു. പക്ഷെ അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ആ ഒരു റിപ്പോർട്ടേഴ്സൊക്കെ മനാഫ്കയെ കുറിച്ച് ചോദിക്കുന്ന ടൈമിൽ ഈ സഹോദരി സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞു മാറിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ അറിയാത്ത ആളുകളെ കുറിച്ച് വരെ പറഞ്ഞു തന്നു. ഇനി പല ആളുകളുടെയും പേരും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ ഒരു വ്യക്തിയെ ആ മനാഫ്കയും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ എന്ന് പറഞ്ഞാൽ മതി, അതുപോലും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഒരു നന്ദികേട് കാണിച്ചു എന്ന് തന്നെയാണ് പല കമന്റ് ബോക്സും ഞാൻ കാണുന്നത്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാ തോന്നുക. ഈ മനുഷ്യൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം അവിടെ കഴിഞ്ഞത്? നമുക്ക് എന്തായാലും സഹോദരി പറഞ്ഞ ആ വാക്കുകളൊന്ന് കേൾക്കാം.
ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും K C Venugopal sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീഷ് സെയിൽ സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന്റെ കൂടെ എന്നും നമ്മുടെ ഇവിടെയുള്ള സർക്കാരും അതേമാതിരി കൃഷ്ണ കൃഷ്ണ തകർന്നു പോയപ്പോൾ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നൊരിതുണ്ടായിരുന്നു. അവർക്ക് ജോലി കൊടുത്ത നമ്മുടെ സർക്കാരിനോടും അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ കൂടെ നിന്ന നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ പോലെ അത്രയും ഞങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങൾ എല്ലാം നമുക്കറിയാം. ഞാൻ അവിടെ പോയപ്പം കണ്ടു നിങ്ങൾ ആളുകളൊക്കെ അവിടെ എത്രയും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടുത്തെ വെയിലും മഴയും അതെല്ലാം അതെല്ലാം ഇതാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അപ്പൊ നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയൂല.
ഇത്രയൊക്കെ ആളുകളുടെ പേര് എണ്ണി എണ്ണി പറയുമ്പോൾ, ഊന്നി ഊന്നി പറയുമ്പോൾ ഒരു വാക്ക് മനാഫ് ഖാനെ കുറിച്ച് പറയാമായിരുന്നു. ഒന്നും പറയണം, ഇനി അധികം പറയാൻ വേണ്ടിയിട്ട് അത് വരുന്നില്ല, ആ പേര് മറന്നുപോയി. കാരണം നമ്മളെ ലോകത്തുള്ള എല്ലാ ആൾക്കാരും, മലയാളികളായിട്ടുള്ള എല്ലാ ആൾക്കാരും കാണും. ചിലപ്പോൾ മലയാളികൾ മാത്രമല്ല, കർണാടകക്കാരും ഒക്കെ ഈ മനാഫ്കയെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അത്രയധികം റിപ്പോർട്ടേഴ്സ്, കർണാടകയിലുള്ള റിപ്പോർട്ടേഴ്സ് അടക്കം മനാഫ്കയെ അങ്ങ് കവർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. സംഭവം അദ്ദേഹം അത്രയധികം എഫേർട്ട് അവിടുന്ന് അനുഭവിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇന്ന് അദ്ദേഹം തുറന്ന് പറയുന്ന ടൈമിൽ തന്നെ ചിരിച്ചുകൊണ്ട് കരയുന്ന ഒരു മനുഷ്യൻ നമ്മൾ കണ്ടു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലൂടെയാണ് നമ്മൾ അർജുനെ കുറിച്ച് കൂടുതലും അറിയുന്നത്. അർജുന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ്. തന്റെ സഹോദരൻ തുല്യമായിട്ട് തന്നെയാണ് അർജുനെ സ്നേഹിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് വ്യക്തമായിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ സംസാരം നമ്മുടെ മനസ്സിൽ തട്ടില്ലേ? ഈ മനുഷ്യന്റെ സംസാരം, വൈകാരികമായിട്ടുള്ള ആ ഒരു സംസാരം കണ്ടിട്ട് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരാത്തവരായിട്ട് ഒരാളും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ, അർജുനെ കിട്ടിയതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ, കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ആ ഒരു ദിവസം ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീട്ടിലുള്ള ആൾ ഒത്തിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ കണ്ടത്. നമ്മൾ ആരൊക്കെയാ കണ്ടോ, കണ്ടവരെല്ലാവരും കരഞ്ഞു പോയിട്ടുണ്ട്. ഈ മനുഷ്യന്റെ വാക്കുകൾ ഇടറിപ്പോകുന്ന കണ്ടിട്ട് നമുക്കടക്കം അങ്ങ് നെഞ്ചത്ത് നിന്ന് എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, അത് പതറുന്നത് കാണുമ്പോൾ അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അവിടുന്ന് അടി കൊണ്ടിട്ടായി കഴിഞ്ഞാലും ഇനി മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിൽ അദ്ദേഹം ഉള്ളത്. മഴയത്ത് മഴ, വെയിലത്ത് വെയില്, കിടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റുന്നത് അർജുനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്താ വരാത്ത മനാഫ്ക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അദ്ദേഹം സ്വപ്നമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സ് തന്നെ പിടിച്ച് പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സ് കൈവിട്ടു പോയിട്ടുണ്ടായിരുന്നു ആ ഒരു അവസരത്തിൽ. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉമ്മയായാലും ഒക്കെ പറയുന്നുണ്ട്, അദ്ദേഹം വിളിക്കുന്ന ടൈമിൽ എന്നോടൊന്നും പറയല്ലേ, വീട്ടിലെ കാര്യങ്ങളായ ഒന്നും പറയല്ലേ, ഞാൻ ഈ ഒരു അർജുനെ കിട്ടിയിട്ടല്ലാണ്ട് ഞാൻ തിരിച്ചു വരില്ല എന്ന് ആ കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ട്. ഭാര്യയായാലും ഒക്കെ പറയുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രമേ അദ്ദേഹത്തിന് ആ ടൈമിലുള്ളൂ. എൻ്റെ ലോറി അല്ലെങ്കിൽ എൻ്റെ തടിക്കഷ്ണങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്നിട്ടും അദ്ദേഹത്തെ കള്ളക്കടത്തുകാരനാക്കി അർജുനെ കൊന്നു എന്നുള്ള ലെവലിൽ വരെ എത്തിച്ചു. അവിടെ ലോറിയില്ല, അർജുനെ വേറെ എവിടെയോ കൊന്ന് കുഴിച്ചു മൂടി എന്നുള്ള അവസ്ഥയിലൊക്കെ പലരും പലതും പറഞ്ഞങ്ങ് അദ്ദേഹത്തെ തേജോവധം ചെയ്തു. അതൊക്കെ അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ ആ ഒരു മാനസികാവസ്ഥയിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ മനസ്സ് സഞ്ചരിക്കുന്നുള്ള മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുമില്ല. ഒരാളെ കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും എളുപ്പമാണ്. ഇത്രയൊക്കെ കേട്ടിട്ടും ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അദ്ദേഹം നിൽക്കുന്ന ടൈമിൽ ഇതൊക്കെ നമ്മളെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അർജുൻ്റെ അമ്മ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് പറയുന്ന ഓരോ വാക്കുകളൊക്കെ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളല്ലേ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നത്. ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന് ഈ ഒരു ഒരു ചെറിയൊരു പേര്, മനാഫ് എന്നുള്ള ചെറിയൊരു പേര്, അതൊന്ന് ഉച്ചരിച്ചാൽ മതിയായിരുന്നു ഈ സഹോദരി. ഇത്രയധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. മറ്റുള്ളവരെ കൊണ്ട് നന്ദികേട് കാണിപ്പിച്ചെന്ന് പറയുന്ന രീതിക്ക് തന്നെയാണ് സഹോദരി ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കും. പക്ഷെ എനിക്ക് പറയേണ്ട കാര്യം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ആദ്യമൊക്കെ ഈ കാര്യത്തിനൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാൾ വീണ്ടും ആ വീഡിയോ മാറ്റിയിട്ട് ഈ സഹോദരിയെ അനുകൂലിച്ചുകൊണ്ട്, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ചിലപ്പം വേണമെങ്കിൽ എന്തെങ്കിലും പ്രഷറോ കാര്യങ്ങളോ അവർക്ക് മേൽ വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അതിൽ ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, കാരണം ആ വീടിന്റെ നെടുന്തൂണ് അല്ലെങ്കിൽ അർജുൻ കഴിഞ്ഞ ബാക്കി ആ വീടിനെ താങ്ങി നിർത്തുന്ന ഒരാൾ ഈ ചേച്ചിയാണെന്നുള്ളത്. ഓക്കെ, ആയിക്കോട്ടെ, ഫൈൻ, നല്ലതന്നെ. ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരാളുണ്ടാവും. അങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് കൂടുതലും വിവരമുള്ള ആൾക്കാർ തന്നെയായിരിക്കും അതിലുണ്ടാവുക. അപ്പം അത്രയും വിവരവും ബുദ്ധിയും ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേര് മാത്രം എന്തേ മറന്നുപോയത്? മനാഫ്ക പറയുന്നുണ്ടല്ലോ, എനിക്ക് ക്രെഡിറ്റ് കിട്ടേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയപരമായിട്ടും ഒക്കെ അദ്ദേഹത്തിന്റെ കുടുംബം വലിയ നിലയിലുള്ള ആൾക്കാർ, ഇനി സാമ്പത്തികത്തിലായാലും വലിയ നിലയിൽ തന്നെയാണ്. ഒരു പബ്ലിസിറ്റി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അർജുന്റെ കേസ് മാത്രമല്ല, പല കേസുകൾക്കും അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഉണ്ടാക്കാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹം അതൊന്നും വേണ്ടെന്ന് വെച്ചു. ഇതിലിപ്പോ ലോകമെമ്പാടുമുള്ള ആൾക്കാർ നെഞ്ചിലേറ്റിയ ഒരു മനുഷ്യനാണ് മനാഫ്ക. ഇദ്ദേഹത്തിന്റെ ഈ ഒരു പേര് മറന്നത് സത്യം പറഞ്ഞാൽ ചെറിയൊരു കാര്യമായിരിക്കാം മറ്റുള്ള പലർക്കും. പക്ഷെ ഇത് കേൾക്കുന്ന അർജുനെ ആയിക്കഴിഞ്ഞാൽ മനാഫ്കനെ സ്നേഹിക്കുന്ന ഒരാൾക്കും അതങ്ങനെയല്ല. എന്നിട്ട് മനാഫ്ക പറയുന്നൊരു വാക്കുണ്ട്, റിപ്പോർട്ടർ മനാഫ്കയോട് ചോദിക്കുന്നുണ്ട് സഹോദരി പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. അതിന് മനാഫ്ക തരുന്ന മറുപടി അതൊന്ന് നമുക്ക് കാണാം.
ഡിഫറെന്റ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ് നമ്മളത്. നമ്മൾ അങ്ങനെയാണ്, നമ്മളെ മൊത്തം ഫാമിലിയും എല്ലാവരും അങ്ങനെ ഇങ്ങനെയാണ് നമ്മളെ ശൈലി. അപ്പൊ അതിന്റെ എന്താണെന്ന് കഴിഞ്ഞാല് അതിൽ ചില ആളുകളെ പേര് വിട്ടുപോവുക, അത് മനുഷ്യന്മാരല്ലേ, നമുക്ക് ചില ചില സമയത്ത് ചില കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അതൊന്നും അതൊന്നും ഒരു തെറ്റല്ല. ഞാൻ ഒരിക്കലും അതിൽ ഒരു ടെൻഷൻ, നമ്മളിത് പേരുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഇതിപ്പോ ഇതിന്റെ ഒരു മൂവ്മെന്റ് ഉണ്ടായി, ഈ ഇതിന് ആരെങ്കിലും ഒരാൾ നേതൃത്വം കൊടുക്കേണ്ടിനും വേറെ പല സ്ഥലത്തും പല കാര്യങ്ങൾക്കും പലരും നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മൾ മാറിപ്പോക്കുണ്ട് കണ്ടിട്ട്. അവിടെ നമ്മൾ ആവശ്യമില്ല, അവിടെ നമ്മൾ മാറി പോകണം എന്നുള്ളതാണ് ഇത്.
കേട്ടില്ലേ മനാഫ്ക പറഞ്ഞ ഒരു സംസാരം? എൻ്റെ സഹോദരിയാണ്, അതൊന്നും പ്രശ്നമില്ല, പേര് മറന്നുപോയതായിരിക്കാന്നുള്ളത്. അതങ്ങനെയായിട്ട് കരുതാൻ നമുക്ക് ആർക്കും ആവുന്നില്ല. ഇത്രയധികം പേർക്ക് അറിയുന്ന ഈ ഒരു പേര് അത് മറന്നു പോകുക പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിനൊക്കെ എന്താ പറയാ, ഇതിനൊക്കെ പറയുന്നത് വേറൊരു പേരാണ്. സത്യം ഒരിക്കലും ഈ സഹോദരി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരുപാട് പേര് ഇതിനെതിരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ വീട്ടുകാരും ഒക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വീട്ടിലൊരാളെ കാണാതിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ അവർക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, ഉറക്കുണ്ടാവില്ല, ഊണുണ്ടാവില്ല, അല്ലെ? ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ള വിചാരം. അതിന് ചിലപ്പോൾ ഒരു ചെറുതായിട്ടെങ്കിലും പാർട്ടിയൊക്കെ സ്വാധീനം ചെലുത്താൻ വേണ്ടി പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അത് എത്രയൊക്കെ ചെലുത്താൻ പറ്റും അത്രയധികം നമ്മൾ ചെലുത്തും. ഇനി പൈസക്കാരാണെന്നുണ്ടെങ്കിൽ പൈസ കൊണ്ട് എത്രയൊക്കെ കളിക്കാൻ പറ്റും അത്രയൊക്കെ കളിക്കും. സാധാരണക്കാരെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അതൊന്ന് തിരിച്ചെടുക്കാൻ ആ മനുഷ്യനൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെടും. അങ്ങനെയൊക്കെ തന്നെ ഇവരും ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്. ആ കുടുംബത്തിന്റെ കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുള്ളത്, ഷിരൂരിൽ പല കാര്യങ്ങളും നടന്നിട്ടുള്ളത്. അതിനിടയിൽ മനാഫ്കാക്ക് ഒരു കാര്യവുമില്ലല്ലോ. മനാഫ്ക മനാഫ്ഖാന്റെ രീതിയിലാണ് ചെയ്തതെന്നുള്ളതല്ല, മനാഫ്കാക്ക് വേറെ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ചെയ്തതെന്നൊക്കെ പറയുന്ന ടൈമിൽ എങ്ങനെ പറയാൻ വേണ്ടി പറ്റുന്ന ചിന്തിക്കുന്നത്, എങ്ങനെയാണ് പറയാൻ വേണ്ടി പറ്റുന്നത്? മനാഫ്ക നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു, ഈ ഒരു വാക്ക് മതി, വേറൊന്നും വേണ്ട. അത് പറഞ്ഞ ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ വാക്കൊക്കെ പറയുമ്പോൾ വെച്ചാൽ ഇതൊക്കെ കുറേ ആൾക്കാർ എടുത്ത് റിയാക്ട് ചെയ്ത കാര്യമാണ്. ഈ സഹോദരിക്ക് അത്രയധികം സങ്കടമായിട്ടുണ്ട്. പക്ഷെ ഒരു തെറ്റ് ചെയ്താൽ അത് ചൂണ്ടിക്കാട്ടണം. ഇങ്ങനെയുള്ളൊരു കാര്യമായത് കൊണ്ട് മാത്രം കാര്യം ഈ സഹോദരൻ മനാഫ് എന്ന് പറയുന്ന സഹോദരൻ അത്രയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ആ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സ് ഇപ്പോഴാണൊന്ന് ശാന്തമായിട്ടുള്ളത്. അത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു അർജുന്റെ ലോറി എഴുപത്തിരണ്ടാമത്തെ ദിവസം കിട്ടുന്ന ടൈമിൽ അതിൽ അർജുൻ ഉണ്ടോ ഇല്ല എന്നുള്ളത് പലർക്കും അറിയില്ല. പക്ഷെ അത് കണ്ടപാടെ മനാഫ് പറഞ്ഞത് അർജുൻ അതിലുണ്ട് എന്നാ, എന്റെ ലോറി കിട്ടിയെന്നല്ല, അർജുൻ ആ ലോറിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുന്നു. ഇതെന്റെ ലോറിയാണെന്നൊക്കെ വിളിച്ച് പറയുന്ന ടൈമിൽ അദ്ദേഹം ഏതോ ഒരു മാനസികാവസ്ഥയിലാണ് ശരിക്കും ഉള്ളത്. അതൊക്കെ നമുക്കൊക്കെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അത്രയധികം അദ്ദേഹം ആ ഒരു ടൈം വരെ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എഴുപത്തിരണ്ടാമത്തെ ദിവസം കിട്ടിയിട്ടില്ലെങ്കിലും എത്ര ദിവസമാണോ ഉള്ളത് അത്രയും ദിവസം ഞാൻ അവിടെ കാത്തു നിൽക്കുന്നുള്ളത് മനാഫ്ക പറയുന്നുണ്ട്. അത് അദ്ദേഹം യാഥാർത്ഥ്യമാക്കുകയും ചെയ്യും. കാരണം ഈ എഴുപത്തിരണ്ട് ദിവസം ഒരാൾ അതിന്റെ പിറകെ നിന്നെന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ കാര്യമാണ്. കുടുംബം വരെ പറയുന്നുണ്ട് നമ്മളത് വിട്ടു, ഇനി കിട്ടുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല എന്നൊക്കെ ഈ സഹോദരി തന്നെ പറയുന്നുണ്ട്.
എന്നിട്ട് ഈ മനാഫ്ക്ക് വിട്ടിട്ടില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്ന പറയുന്നത്, എത്ര ദിവസം കഴിഞ്ഞാൽ ഈ ഗംഗാവലി പുഴക്ക് അർജുന് ഞാൻ കൊടുക്കില്ലെന്നുള്ള ഉറച്ച വിശ്വാസം, ഉറച്ച ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. ഒരു മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമുള്ള പരീക്ഷണങ്ങളൊന്നും പടച്ചവൻ കൊടുക്കില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. എഴുപത്തിരണ്ട് ദിവസം മനാഫിന് പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടാകുമെന്നുള്ളത് പടച്ചവന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് എഴുപത്തിരണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് കിട്ടിയത്. അത് ഇദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഈ കാര്യങ്ങൾ മനാഫ്ക്ക് പറഞ്ഞ വാക്കാണ്. അത് സത്യമായ കാര്യമാണ്. പിടിച്ചു നിൽക്കുന്നതിന് അപ്പുറമുള്ള പരീക്ഷണങ്ങളൊന്നും കൊടുക്കില്ല. ഈ എഴുപത്തിരണ്ടാമത്തെ ദിവസവും ആ ലോറിക്കുള്ളിൽ നിന്ന് arjun സൂക്ഷിച്ചു വെച്ച സാധനങ്ങളോ അല്ലെങ്കിൽ അർജുന്റെ ബോഡിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒഴുകിപ്പോവാതെ ഗംഗാവലി പുഴയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പടച്ചവനൊന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ മനുഷ്യന്റെ ഈ വാക്കുകൾ, ഓരോ വാക്കുകളും നമ്മുടെ മനുഷ്യ മനസ്സിനെ അങ്ങ് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനി ആര് മറന്നു കഴിഞ്ഞാലും ഈ ലോകത്തുള്ള മലയാളികൾ ഒരാൾ പോലും മറക്കില്ല. ഇനിയൊരു ഭാരത് ബെൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ അർജുനെ നമ്മൾ ഓർമ്മിക്കും, തീർച്ചയാണ്. അർജുനെ ഓർമ്മിക്കുന്നതോടൊപ്പം തന്നെ മനാഫ്ക എന്നുള്ള ആ ഒരു പേരും പച്ച കുത്തിയ പോലെ നമ്മുടെ ഏവരുടെയും ഹൃദയത്തിലുണ്ടാവും. അത് ഉറപ്പായ കാര്യമാണ്. ഈ മനുഷ്യൻ ഇത്രയും ദിവസവും ആർത്തലച്ചൊരു തിരമാല പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായത്. ഇപ്പൊ അതൊന്ന് ശാന്തമായിട്ടൊക്കെ പെഴുതങ്ങ് തീരുക. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഈ എഴുപത്തിരണ്ട് ദിവസവും കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളൊക്കെ പറഞ്ഞങ്ങ് തീർക്കുക അദ്ദേഹം. ഇനി എന്തായാലും അദ്ദേഹത്തിന് റെസ്റ്റ് വേണം. ഇനി ന്യൂസ് റിപ്പോർട്ടേഴ്സൊക്കെ കുറച്ചൊന്ന് അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുക. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ, നന്നായിട്ടൊന്ന് കിടന്നുറങ്ങട്ടെ, അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും ഒന്ന് ശാന്തമാവട്ടെ. ഈ ഒരു വിഷയം എൻ്റെ മുന്നിലെത്തിയപ്പോയേക്കും എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണമെന്ന് വിചാരിച്ചു. പ്രതികരിച്ചതിൽ കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേദനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ വല്ലാതെ അങ്ങ് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചത്. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.